നമസ്കാരം. അർജുന് വേണ്ടി ഒന്നിച്ച് ലോറി തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. മണ്ണിനടിയിൽ അകപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അർജുനായി രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാത്ത സംസ്ഥാന സർക്കാരിനും മന്ത്രിക്കുമെതിരെ ലോറി അസോസിയേഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മണ്ണിടിഞ്ഞ് 6 ദിവസമായി കുടുങ്ങിക്കിടക്കുകയാണ് അർജുൻ. ഇതുവരെ ഒന്നും ചെയ്യാനായിട്ടില്ല. ഉത്തര കന്നഡ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി സ്ഥലം സന്ദർശിച്ച് പരിശോധന പോലും നടത്തിയിട്ടില്ല എന്ന് മംഗളൂരുവിലെ ലോറി അസോസിയേഷൻ പ്രസിഡന്റ് ഷൺമുഖപ്പ പറഞ്ഞു. മണ്ണിടിഞ്ഞ ഭാഗത്തേക്ക് പോകാൻ ഞങ്ങളെയും അനുവദിക്കുന്നില്ല. മണ്ണിടിഞ്ഞു വീണ് മന്ത്രിമാരോ അവരെ പിന്തുണയ്ക്കുന്നവരോ ചെളിയിൽ കുടുങ്ങിയിരുന്നുവെങ്കിലോ? അർജുൻ എന്ന ലോറി ഡ്രൈവറെ സംസ്ഥാന സർക്കാർ ഉടൻ തന്നെ രക്ഷിക്കണം. നാളെ ഉച്ചയ്ക്ക് 12 മണിക്കകം ലോറി നീക്കം ചെയ്യണം. ഇല്ലെങ്കിൽ സംസ്ഥാനത്തെ എല്ലാ ലോറികളും സംഭവ സ്ഥലത്തെത്തിച്ച് നിർത്തിയിടുമെന്നും ഷൺമുഖപ്പ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ ലോറി ഡ്രൈവർമാരോട് കാണിക്കുന്നത് കടുത്ത അവഗണനയാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം അർജുന്റെ ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അർജുന്റെ ജീവൻ രക്ഷിക്കാനുള്ള നടപടികളെടുക്കാൻ കേന്ദ്ര സർക്കാരിനും കേരള കർണാടക സർക്കാരുകൾക്കും നിർദ്ദേശം നൽകണമെന്നായിരുന്നു ഹർജി. അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രനാണ് ഹർജി സമർപ്പിച്ചിരുന്നത്. അർജുനെ കണ്ടെത്താൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് നാട്ടുകാർ പ്രകടനം നടത്തി. കോഴിക്കോട് തണ്ണീർപന്തലിലാണ് സേവ് അർജുൻ എന്ന പേരിൽ രൂപീകരിച്ച സമരസമിതി പ്രതിഷേധ പ്രകടനം നടത്തിയത്. അർജുനെ എത്രയും വേഗം കണ്ടെത്തണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യമുന്നയിച്ചു. എത്രയും വേഗത്തിൽ അർജുനെ രക്ഷപ്പെടുത്തുകയും കുടുംബത്തിൽ തിരികെ എത്തിക്കുകയും വേണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. രക്ഷാപ്രവർത്തനം 6-ാം ദിവസമായിട്ടും അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കർണാടക സർക്കാരിന് ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. രക്ഷാദൗത്യം വൈകിയതിൽ പ്രതിഷേധമറിയിച്ച നാട്ടുകാർ അർജുനെ രക്ഷിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും അറിയിച്ചു. അർജുനെ കണ്ടെത്താൻ സൈന്യത്തെ ഇറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. രക്ഷാദൗത്യത്തിൽ തുടക്കത്തിൽ വലിയ അലംഭാവമുണ്ടായി എന്ന് ബന്ധുവായ ജിതിൻ ആരോപിച്ചിരുന്നു. അപകടത്തിന് 20 മിനിറ്റ് മുൻപ് ലോറി സ്ഥലത്ത് കണ്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞുവെന്ന് ജിതിൻ വെളിപ്പെടുത്തി. അങ്ങേയറ്റത്തെ ഒരു മിഷനറിയാണ് അർജുനെ രക്ഷിക്കാനായി ഇനി ഉപയോഗിക്കാൻ പോകുന്നത് എന്ന് പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും രംഗത്ത് വന്നു. രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകാൻ കരസേനയുടെ സാന്നിധ്യം അനിവാര്യമായി മാറുകയായിരുന്നു. ഫാമിലിയുടെ ആവശ്യപ്രകാരം രാവിലെ 8:46 പ്രൈം മിനിസ്റ്ററെ ഇക്കാര്യം അറിയിക്കുകയും അവിടുത്തെ MP-യെ വിളിച്ച് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ആർമി അവിടേക്ക് മൂവ് ചെയ്യുമെന്ന നിർദ്ദേശം വന്നു എന്ന കാര്യം അറിഞ്ഞത് എന്നും അദ്ദേഹം പ്രതികരിച്ചു.
എന്തുകൊണ്ടാണ് രക്ഷാദൗത്യം വൈകുന്നത് എന്ന് പ്രധാനമന്ത്രി ചോദിച്ചു. ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സൈന്യത്തിനൊപ്പം ISROയുടെ പ്രത്യേക ടീമും എത്തും. മുൻപോട്ട് ഇനി അലംഭാവമില്ല എന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. ISRO സംഘം എത്തുന്നത് ഗുണകരമാകും. കേരള, കർണാടക സർക്കാരുകൾ ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യുന്നുണ്ട്. എല്ലാവരും തീവ്രമായി ജോലി ചെയ്യുകയാണ്. അവരെ കുറ്റം പറയുന്നത് ശരിയല്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു.